റോഷനെ കുറിച്ച് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ശരിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മുടെ മലയാളത്തിന്റെ തന്നെ ഒരുപാട് പ്രഗത്ഭരായ ഗായകരുടെ കൂടെയും ഗായികമാരുടെ കൂടെയും പാടാൻ പറ്റി. നമ്മുടെ ജയേട്ടൻ, മധുബാലകൃഷ്ണൻ, ഉണ്ണിമേനോൻ, വേണുഗോപാൽ, അതുപോലെ തന്നെ ചിത്ര ചേച്ചി, സുജാത ചേച്ചി, അങ്ങനെ ഒരുപാട് പേര്, മിൻമിനി ചേച്ചി, ഗംഗ ചേച്ചി, റിമി, അങ്ങനെ ആ കാറ്റഗറിയിലുള്ള എല്ലാവരുടെ കൂടെയും ഒരുപാട് വർഷം പാടാൻ പറ്റി. ഭയങ്കര ഭാഗ്യമാണ് ശരിക്കും. കാരണം നമ്മളൊക്കെ സ്വപ്നം കാണുന്ന ആളുകളല്ലേ അവരൊക്കെ. ചിത്ര ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ട്, വളരെയധികം ഇഷ്ടമുള്ളൊരു പാട്ടായിരിക്കാം.
ഉയിരേ ഉയിരേ வந்து என்னோடு கலந்து விடு, உயிரே உயிரே இன்று என்னோடு கலந்து விடு, நினைவே நினைவே இந்த மண்ணோடு கலந்து விடு, கனவே கனவே என் நெஞ்சோடு கலந்து விடு, காதல் இருந்தால் எந்தன் கண்ணோடு கலந்து விடு, காலம் தடுத்தால் என்னை மண்ணோடு கலந்து விடு, உயிரே உயிரே வந்து என்னோடு கலந்து விடு, நினைவே நினைவே எந்த நெஞ்சோடு கலந்து விடு.